ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരത്തിന് മുന്നോടിയായി ഇന്ത്യൻ ടീമിന് കനത്ത തിരിച്ചടി. ടീമിന്റെ പ്രധാന പേസ് ബോളർ Jasprit Bumrah അഞ്ചാം ടെസ്റ്റിൽ കളിക്കില്ല എന്ന് E S P N report ചെയ്യുന്നു. ഓവലിൽ ജൂലൈ മുപ്പത്തിയൊന്നിനാണ് ഈ നിർണായക മത്സരം ആരംഭിക്കുന്നത്. ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. പരമ്പര ആരംഭിക്കും മുമ്പ് തന്നെ ബുംറയെ പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ കളിപ്പിക്കൂവെന്ന് പരിശീലകൻ ഗൗതം ഗംഭീർ വ്യക്തമാക്കിയിരുന്നു. ഇതിനോടകം ബുംറ പരമ്പരയിലെ മൂന്ന് ടെസ്റ്റുകളിൽ കളിച്ചു. നിലവിൽ പരമ്പരയിൽ രണ്ട് ഒന്നിന് ഇംഗ്ലണ്ടാണ് മുന്നിൽ. അതുകൊണ്ട് തന്നെ പരമ്പര സമനിലയിലാക്കാൻ ഇന്ത്യക്ക് ഈ ടെസ്റ്റിൽ വിജയം അനിവാര്യമാണ്. ഈ നിർണായക ഘട്ടത്തിൽ ബുംറയുടെ അഭാവം ഇന്ത്യൻ ബൗളിംഗ് നിരയെ സാരമായി ബാധിക്കും. ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർക്ക് നിരന്തര വെല്ലുവിളി ഉയർത്താനും നിർണായക വിക്കറ്റുകൾ വീഴ്ത്താനും ബുംറയ്ക്ക് സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വേഗതയും കൃത്യതയും ബൗൺസും ഇന്ത്യൻ പേസ് ആക്രമണത്തിന് വലിയ കരുത്തായിരുന്നു. ഈ അഭാവം നികത്താൻ യുവ പേസർമാർക്ക് വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. പരമ്പര സമനിലയിലാക്കി അഭിമാനം കാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ബുംറയുടെ വിടവ് എങ്ങനെ നികത്തുമെന്ന് കണ്ടറിയണം. ഇന്ത്യക്ക് ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്.